കാസർഗോഡ് ബസ് സ്റ്റാൻഡിന്റെ ഈ സൈഡിലാണ് ഞങ്ങൾ ചെയ്തത്. ആ കുഴപ്പം
എല്ലാവരും വിചാരിക്കും ഇപ്പൊ പൊന്നൂസിന്റെ ചാനൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ എന്ന്. വേറെ ഒന്നുമല്ല, കാരണം ഇന്നാലെ കഴിയുന്ന കാര്യങ്ങൾ അവന് ചെയ്തു കൊടുക്കുക.
എല്ലാവർക്കും എത്തിക്കട്ടെന്ന് വെച്ചിട്ടാണ്.
എനിക്ക് എത്ര ചാനലുണ്ടോ ആ ചാനലിലൊക്കെ ഞാൻ വീഡിയോസ് ഇടുക, നിങ്ങൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് എത്തിക്കുക, അത് മാത്രമേ മാത്രമേ നമുക്കുള്ളൂ.
കാരണം അതിലെ സബ്സ്ക്രൈബേഴ്സ് ആയുള്ളതിലല്ലേ.
എന്തായാലും നമുക്കിതിൽ മറ്റേ ക്യു ആർ കോഡോ അക്കൗണ്ട് നമ്പറോ കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല. ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നുണ്ട്. ഞാൻ അക്കൗണ്ട് നമ്പർ കാര്യങ്ങളെല്ലാം ഫേസ്ബുക്കിലും എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും എല്ലാ എല്ലാത്തിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ദാ കാസർഗോഡ് കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡ് ഫുള്ള് നമ്മൾ കവർ ചെയ്തു.
കാഞ്ഞങ്ങാട് കവർ ചെയ്തിട്ട് നമ്മള് അതെ,
ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാ ആൾക്കാരും ഭയങ്കര സപ്പോർട്ടായിരുന്നു, ഭയങ്കര സഹകരണമായിരുന്നു. ആ എനിക്കിത് എങ്ങനെ പറയണ്ട അറിയില്ല. ഇനിയിപ്പോ നമ്മളിതാ കാഞ്ഞങ്ങാട്ട് നമ്മൾ കാസർഗോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ അവിടെ കാസർഗോഡാണ് ഇരിക്കുന്നത്.
പക്ഷെ ഞങ്ങള് ഞങ്ങള് രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. അതന്നെ ഇല്ലാത്തതുകൊണ്ടാണ്, അതെ സത്യം.
കാരണമാണ്, കാരണം വേറൊരു വഴി ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും പൊന്നൂസിന്റെ ചാനൽ പൊന്നൂസിനെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരൊന്നും പറയരുത്. കാരണം ഇത് വേറൊരു വഴി ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ് ഞങ്ങൾക്ക്. കാരണം ഞങ്ങള് ഓരോരുത്തരുടെയും ഇത് കഴുത്തിലിരുന്ന ടാഗാണ്, അത് ഞാനിപ്പോ ഊരിയിട്ടാണ് വീഡിയോ എടുക്കണ സമയത്ത് തന്നെ.
ആ
ആ കാരണം നമുക്ക് വേറൊരു വഴി ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും കുറെ പേര് നമ്മളത് ചോദിക്കുന്നുണ്ട്, സുജിന എവിടെയാണ് സ്റ്റേ അടിക്കണത്, നിങ്ങളിങ്ങനെ നടന്നിട്ട് റൂം എടുക്കണോ അങ്ങനെയാണോ അങ്ങനെ. നമ്മള് തുച്ഛമായിട്ടുള്ള ഇന്നലെ താമസിച്ച റൂമിനൊക്കെ എണ്ണൂറ്റി അമ്പത് ഉറുപ്പിയുള്ളൂ. കാരണം അത്രയും നമ്മള് നമ്മൾ നമ്മളെ കാര്യം പറഞ്ഞപ്പോ ആ റൂം തരുന്ന ആൾക്കാരെന്നെ അത്രയും
ആ കാരണം അത്ര ചെറിയ റൂമില് ഇത്ര നാല് പേർക്കുള്ളത് അലോഡല്ല. പക്ഷെ ഞങ്ങള് കാര്യം പറഞ്ഞപ്പോ ഓര് പറഞ്ഞ അന്ന് കുഴപ്പമില്ല, എക്സ്ട്രാ വേറെ ബെഡ് ഇട്ടിട്ട്.
ആ കാര്യം പറഞ്ഞപ്പോ നല്ല സഹകരണം. അത് കാഞ്ഞങ്ങാട് കേട്ടോ,
ആ ഞാൻ ഇന്നലെ ഞാനും മാഷിമൊക്കെ ഇന്നലെ സോഫയിലാണ് നിന്നത് താഴത്ത്.
അത് അത് ഒരുപാട് സന്തോഷം.
അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
പിന്നെ നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും, കറക്റ്റ് ആയിട്ട് തന്നെ നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ ഞാൻ കറക്റ്റായിട്ട് അപ്ഡേഷൻ അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഓരോരുത്തർ മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാവം തോന്നണു. കാരണം എന്തായാലും ഇനി ഞങ്ങളിപ്പോ കാഞ്ഞങ്ങാട് പോവുകയാണ്. എന്തായാലും ആ പോണ വഴിക്ക് വീഡിയോ എടുത്തിട്ട് പരമാവധി നിങ്ങൾക്ക് എത്തിക്കാം. അപ്പൊ നിങ്ങൾ ചില ആൾക്കാർ ചോദിക്കും എന്തിനാ സുജന വീഡിയോസ് എടുത്ത് ഇങ്ങനെ ഇതാക്കണം.
കാസർഗോഡ് കാസർഗോഡ്
അപ്പൊ ഞാൻ തൊട്ട് മുന്നേ മല്ലു ഫാമിലിയൊക്കെ പാണ്ടുണ്ടായിരുന്നു, വേറൊന്നുമല്ല. നമുക്ക് എന്തായാലും ഒരു ബക്കറ്റ് എടുത്തിട്ട് ആൾക്കാരുടെ മുന്നിൽ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ അറിയണ്ടായിരിക്കും പത്ത് മുപ്പത് ലക്ഷം റുപ്യ ഒരിക്കലും നമുക്ക് ബക്കറ്റ് പിരിവിൽ കിട്ടില്ല. പക്ഷെ നമ്മൾ ആളുകളിലേക്ക് പരമാവധി വീഡിയോ എത്തിക്കുക. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്തു തരിക. ഗൂഗിൾ പേ നമ്പർ സ്ക്രീനിൽ കൊടുക്കുക, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ കൊടുക്കുക. ഓക്കെ, എന്തായാലും ഇവിടുന്ന് അങ്ങോട്ട് പോണ വീഡിയോസുകൾ ഷാക്കിർ കുറച്ച് എടുക്കും. ഓക്കെ, എന്തായാലും സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളിപ്പം കറക്റ്റ് കാസർഗോഡ് ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. കാഞ്ഞങ്ങാട് നമ്മൾ പിരിക്കൽ കഴിഞ്ഞുകൊണ്ട് ഇവിടെ ഇപ്പൊ കാസർഗോഡ് ബസ് സ്റ്റാൻഡിലുണ്ടോ, രണ്ട് മൂന്ന് ബസ് സ്റ്റാൻഡ് ഉണ്ട് ഇവിടെ. അതിലിപ്പോൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് ഞങ്ങൾ ഇങ്ങനെ പിരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ കാസർഗോഡ് ബസ് സ്റ്റാൻഡിൻ്റെ ഈ സൈഡിലാണ് കേട്ടോ. അപ്പം ഇവിടെ അത്യാവശ്യം കുറച്ച് കടകൾ. ഇനി അടുത്തത് ചിലപ്പം അറിയില്ല എങ്ങോട്ടാ പോകണമെന്ന് അറിയില്ല.
ഗായ്സ്, ഞങ്ങളിപ്പോൾ കാസർഗോഡ് നിന്ന് നേരെ കണ്ണൂർ വന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ണൂർ നമ്മൾ ഉച്ചക്ക് തുടങ്ങിയ പരിപാ ഇതാണ്.
അതെ, കാസർഗോഡ് ഇപ്പോൾ സമയം അഞ്ച് മണിയായി അല്ലേ?
നമ്മൾ വൈകുന്നേരം വരെ ഇപ്പൊ സമയം ഒരു ആ അഞ്ച് മണി വരെ ഞങ്ങൾ കാസർഗോഡ് ഉണ്ടായിരുന്നു ഗൈസ്.
അഞ്ച് കാസർഗോഡായിരുന്നു.
ഇതാരുടെ വീടാടാ സുജിയ?
ഏഹ്
ഇതാരുടെ വീടാ?
പറയാതിരിക്കാൻ പറ്റില്ല, ഇത് നമ്മളെ സജീഷ് ചേട്ടന്റെ വീടാണ്.
ഏ
എനിക്കൊന്ന് ഉറക്കെ പറയണമെന്നുണ്ട്, പക്ഷെ നമ്മളത് ശല്യപ്പെടുത്തണില്ല.
പക്ഷേ അതെ,
കാരണം എങ്ങനെ നന്ദി പറഞ്ഞാലും അല്ലെങ്കിൽ ഇത് പറഞ്ഞാലും അത് കഴിയില്ല. കാരണം പുറത്ത് നമ്മൾ റൂം എടുക്കുകയാണെങ്കിൽ മറ്റേ ഇത് ശരിക്കും ഇത്രയും ഒരു എ സി റൂം കിട്ടുകയാണെങ്കിൽ മൂവായിരം രൂപ കൊടുക്കേണ്ടി വരും അല്ലേ?
അതിനപ്പുറം
എന്തായാലും കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും. പക്ഷെ ഇവിടെ ഇവിടെ ഇത് കാണാണ്ടോ? ഓക്കെ ആ ഓക്കെ.
അമ്മിഞ്ഞ
കാരണം എന്താ പറയുക, ഞങ്ങളിപ്പോൾ റൂമിൽ കയറി വന്നപ്പോൾ തന്നെ ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ടാണ്, ആകെ ടയേർഡാണ്.
ഭയങ്കര ടയേർഡാണ് കേസ്, അതാണ് സത്യം.
പക്ഷെ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു വീഡിയോ എടുക്കണത്, കാരണം പറയാതിരിക്കാൻ പറ്റില്ല.
പിന്നെ വീ ആ
ഇവിടെ വന്നപ്പോൾ തന്നെ ആ ഏട്ടൻ്റെ സ്നേഹം, ആ ഏട്ടൻ്റെ അമ്മയുടെ സ്നേഹം, അതുപോലെ തന്നെ വൈഫിന്റെ കുട്ടികള് ഒരുപാട് സംസാരിച്ചു.
ഒരുപാട് ഇരുന്ന് സംസാരിച്ച് ഫുഡ് കഴിച്ച് ഭക്ഷണം കഴിച്ച് നല്ല ചിക്കൻ കറിയും പിന്നെ എന്താ പറയാ, മീൻ ചപ്പാത്തി,
ഭക്ഷണം കഴിക്കലൊക്കെ ഏട്ടൻ്റെ മീൻകറി ഉണ്ടായിരുന്നു, മീൻകറി ഞണ്ട് കറി
നമ്മളെ എത്ര ഭംഗിയായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ അതിനപ്പുറത്തേക്ക്
ഞണ്ട് കറി, ചപ്പാത്തി.
അവരെ ചെയ്തു. അതെന്താ പറയുക, നമ്മള് ഇങ്ങനെ ഒരു ഇതിൽ വന്നതാണ് പറഞ്ഞിട്ട് പോലും കൂടി ഇപ്പൊ പൊതുവെ നമ്മള് വേറൊരാളെ വീട്ടിൽ പോകുമ്പോൾ അവര് ചിലപ്പോൾ നമ്മളെ പുറത്തുള്ള ഏതെങ്കിലും സൈഡ് റൂമിലൊക്കെ കടത്തുള്ളൂ.
തോസമായിട്ട് ചെയ്തു തന്നു.
അതെ,
പക്ഷെ ഇവിടെ അവര് അവരുടെ വീട്ടിൽ തന്നെ രണ്ടാം നിലയുടെ മേലെ ഇത് കാണിച്ചൊരു എ സി ആണ് കണ്ടോ.
എ സി ആണ് ഇവിടെ
ഈ ആ ഏട്ടന്റെ ആ ഏട്ടന്റെ
വെൽ സെറ്റിലാണ്.
കിടക്കാൻ.
ഒരു ഇവിടുത്തെ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് അത്.
അതൊന്നും പോരാനിട്ട് വൈഫൈയുടെ പാസ്വേഡൊക്കെ പറഞ്ഞു അന്ന് വൈഫ് അത്രയില്ലേ അത്ര ഹാപ്പി ആക്കി.
അത്രയും നമ്മളെ ഹാപ്പി ആക്കി.
ഇവിടെ പറഞ്ഞു നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോയാൽ മതി. കാരണം അതിൽ പരം ഒരു സപ്പോർട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
നമ്മള്
ആയിട്ട് അത് കൂടെ പറഞ്ഞു നാളെ ഞാൻ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂടെ ഞാനും വരാന്ന് അല്ലേ.
ആ സത്യം സത്യം പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എന്താ തീർച്ചയായിട്ടും
അതിനപ്പുറത്തേക്ക് നമുക്ക് വേറൊന്നും വേണ്ട, ഇനിയിപ്പോ എന്താ കിട്ടുള്ളൂ.
അതെ സത്യം.
ഇതാണ് ഈ ഒരു കൂട്ടുകെട്ടാണ് നമ്മൾ മലയാളികളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യം ഇവനെ നമ്മുടെ ആശിമിനെ ആശിമിന്റെ ഉപ്പാനെ ഹാപ്പി ആക്കിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റും.
പക്ഷെ ഒരുപാട് ആൾക്കാര് ആ അത്രേ ഉള്ളൂ.
ഇതാണ് എല്ലാവരും ചോദിച്ചിട്ടുള്ളൂ. ഇവന്റെ തന്നെ ഗൂഗിൾ പേ നമ്പറും അതിൽ തന്നെ വാട്സാപ്പും ഉണ്ട്. ആ ഒരു നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. പറ്റാവുന്ന ആൾക്കാർ മാക്സിമം ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവന് മെസ്സേജ് അയക്കുക, ചോദിക്കുക, എന്താ വെച്ചാൽ ചെയ്യുക, ഇനി ഹോസ്പിറ്റലിന്റെ ഡീറ്റെയിൽസോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമുക്ക് പറയുള്ളൂ. ഇതിനപ്പുറത്തേക്ക് എന്താ പറയേണ്ടത് നമുക്കറിയില്ല.
എങ്ങനെയെങ്കിലും ഉപ്പാനെ നമുക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് രക്ഷിക്കണം. ഇപ്പോൾ ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കാരണം ഗൈസ് പിന്നെ ഞങ്ങൾ പറയുന്നു ഇതല്ലാണ്ട് ഇനി ഇത് ഇതല്ലാണ്ട് ഇനി വേറൊരു വഴി അവർക്കില്ല.
നിങ്ങൾ മനസ്സിലായി, ഇത് ഞാൻ ഒരു തമാശ രീതിക്ക് പറയല്ല. ചെക്കൻ മോഡലിങ്ങിനൊക്കെ പോകണം, എത്ര വെളുത്ത ചെക്കനായിരുന്നു അറിയോ? അപ്പൊ ചെക്കന്റെ കോലം കണ്ടോ?
ഇപ്പൊ കറുത്തു,
ഒന്നും നമ്മള് ശരീരം കാര്യങ്ങളൊന്നും നോക്കണില്ല, ഇതിലേക്കാണ് ഇറങ്ങിക്കാണ്.
നോക്കണില്ല, ഇറങ്ങിക്കാണ്.
ഞാനും വെളുത്തിട്ടായിരുന്നു, ഇപ്പൊ കറുത്തു.
അതെ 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 പറയാൻ ഇപ്പൊ ഇങ്ങക്ക് തന്നെ അറിയാം.
അതുപോലെ നമ്മളെ ചെക്കന്മാരും.
ഇപ്പൊ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കൊന്നും ഒരു കുഴപ്പമില്ല. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ എന്റെ കുട്ടികളുടെ കൂടെ വീട്ടിലെ പൊന്നൂസ് അമ്മകൾ അടിച്ചു പൊളിച്ച് വീട്ടിലിരുന്നാൽ മതി.
അതെ അത് സത്യം സത്യം സത്യം.
പക്ഷെ നമ്മൾ പോലും കൂടി ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളത് ആശിമിനും ബാസിക്കും വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം നമുക്ക് വേറൊരു വഴി മുന്നിക്കില്ല എന്നുള്ളതുകൊണ്ടാണ്. അതൊരു ആഗ്രഹം.
അല്ല പിന്നെ ഇപ്പൊ ഇതിപ്പോ പറയട്ടെ, ഇതിപ്പോ പൊക്കി പറയണല്ലോ കൂട്ടുകാരന്മാര്, പിന്നെ എന്തിനാ കൂട്ടുകാരന്മാര് ഇതിനപ്പുറത്തേക്ക് ചെയ്യണം.
അല്ല കൂട്ടുകാരന്മാർ പറഞ്ഞ പിന്നെ എന്താണ്, അതാണ് അത്രേ ഉള്ളൂ.
ആ അതാണ്, അതല്ല നമ്മൾ ഇത് കാര്യമായിട്ട് പറയണല്ലോ.
അപ്പൊ നിങ്ങളെ സപ്പോർട്ടാണ്
അതെ അതെ,
ഞങ്ങൾ ഇത്രയും ഹൈപ്പിൽ പറയാൻ കാരണം എന്താ അറിയോ, നിങ്ങളെക്കാൾ കഴിയുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കുക എന്നുള്ള ഒരു
നമുക്ക് വേണ്ടത്. സഹായിക്കുക.
സഹായിക്കാൻ വേണ്ടി
അതിനാണ് ഞങ്ങൾ ഇത്രയും ഈ വീഡിയോ ഒക്കെ എടുത്ത് അപ്ഡേറ്റ് ചെയ്യണ അതുകൊണ്ടാണ്.
നമ്മള് അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് ഞാൻ മറ്റേ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ എന്റെ അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്റ്റോറിയില്.
അതെല്ലാരും നോക്കും.
ഡൗട്ടുകളുള്ള ആൾക്കാർ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, വിളിച്ചാൽ മതി, വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പൊ എന്തായാലും ടാറ്റ. നാളെ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട്. എന്നിട്ട് ചില ഒരു കാര്യം പറയാൻ മറന്നുപോയി. ചില ആൾക്കാർ ചോദിക്കും, സുജന എന്തിനാ വീഡിയോസ് ഇത്രയും കഷ്ടപ്പെട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന്. നമ്മള് വീഡിയോസ് ഒരുപാട് ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
കാരണം നിങ്ങൾക്ക് തന്നെ അറിയണ്ടായിരിക്കും, നമ്മളൊരു ബക്കറ്റ് പിടിച്ചപ്പോൾ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ മിനിമം ഒരു നൂറ് രൂപ അങ്ങനെ ഇട്ട് തരുള്ളൂ.
അതെ,
നമുക്ക് ഒരിക്കലും ഒരു അമ്പതിനായിരം രൂപ ആരും ഇട്ട് ഇട്ട് തരില്ല.
അതും തുച്ഛം. പിന്നെ എല്ലാവരും പത്ത് ആ അതെ അതെ
പക്ഷെ നമുക്ക് ഇന്നലെ ഒരാൾ ഇപ്പൊ ഇതുപോലെ മുപ്പത്തയ്യായിരം രൂപ അല്ലെ, ആളെ പേര് പറയുന്നില്ല ഞങ്ങള്, മുപ്പത്തയ്യായിരം രൂപ ആൾ നമുക്ക് അക്കൗണ്ടിൽ കിട്ടുന്നു.
മുപ്പത്തയ്യായിരം രൂപ. പേര് പറയാൻ
അതന്നെ ഇല്ലാന്ന് പറഞ്ഞ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഞാൻ നാളത്തെ വീട്ടിൽ കൊടുക്കാം. സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തരാം ഞാൻ. അവൻ പറയാ മുപ്പത്തയ്യായിരം രൂപ വരെ ഒരാൾ ഇട്ടുന്നു. ഒരിക്കലും മുപ്പത്തയ്യായിരം രൂപ ഒരാൾ എന്തായാലും ബക്കറ്റിലിടില്ലല്ലോ. അപ്പൊ പരമാവധി ആളുകളിലേക്ക് വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. പരമാവധി ഷെയർ ചെയ്യുക വീഡിയോ, അത്രേ പറയുള്ളൂ ഗൈസ്. എന്തായാലും ചുരുക്കുന്നു, ഞങ്ങളൊന്ന് കുളിക്കട്ടെ.
അതെ, ഭയങ്കര ടയേർഡായിക്കണ്.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റ.
Guys, good night guys, good night, good night.
ഇപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അതായത് ഇന്നത്തെ ഡേറ്റ് പ്രകാരം പറയട്ടോ, ഇന്നത്തെ ഡേറ്റ് ജൂൺ നാല്, ജൂൺ അല്ലേ, ഏതാണ് ജൂൺ അല്ലേ, ജൂൺ നാല്. ഇപ്പോൾ പതിനൊന്ന് അമ്പത്താറിനാണ് ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത് കണ്ടോ, പതിനൊന്ന് അമ്പത്താറിന്, അതായത് നാലാം തീയതി. ഇപ്പം നിങ്ങൾ വീഡിയോ കാണാൻ വെച്ചാൽ അഞ്ചാം തീയതി നിങ്ങൾ കാണണ്ടായിരിക്കും ഒരു വീഡിയോ. അഞ്ചാം തീയതി ഞങ്ങൾ കണ്ണൂർ, തളിപ്പറമ്പ്, അതുപോലെ തന്നെ ഏതാ വലിയ ബസ് സ്റ്റാൻഡ്, ചെറിയ ബസ് സ്റ്റാൻഡ്, ഏതൊക്കെ ബസ് സ്റ്റാൻഡുകളുണ്ട്. കാരണം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയും കാര്യങ്ങളും ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ കറക്റ്റായിട്ട് സ്ഥലങ്ങളും കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ തന്നെ കറക്റ്റായിട്ട് എല്ലാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഓരോ സ്റ്റോറി സ്റ്റോറി ഇടുമ്പോഴും കറക്റ്റായിട്ട് സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം എനിക്ക് പറഞ്ഞ പറഞ്ഞെന്നും കൂടി ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോൻ്റെ അവസാനത്തേക്ക് കാണുന്നതിന് മുന്നേ ഞാൻ എൻ്റെ കുളിയും കാര്യമെല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ ഇരുന്ന് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഈ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കാര്യം പറയണത്. അപ്പോൾ മറക്കരുത്, നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ നമ്മളെന്തായാലും കണ്ണൂർ തളിപ്പറമ്പ് ആ ബസ് സ്റ്റാൻഡ് ആ വഴി കൊണ്ടായിരിക്കും. ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക നമ്മളതിനെ. ഇനി ഫോളോ ചെയ്യാൻ ഇഷ്ടമല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോലും കൂടി ഈ ഒരു സമയത്ത് നമ്മളെ കൂടെ നിൽക്കുക, അത് വലിയൊരു ഉപകാരമാവും ഇല്ലടാ.
ഓഫ് കോഴ്സ്.
അപ്പോൾ മറക്കണ്ട, കൂടെ നിൽക്കുക. നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യം ആയതുകൊണ്ടാണ് നമ്മളത് കഴിയുന്ന പോലെ നമ്മളെന്തായാലും ചെയ്യും. അപ്പോൾ എന്തായാലും അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പരമാവധി ഷെയർ ചെയ്യുക.
പരമാവധി ഷെയർ ചെയ്യുക വീഡിയോ.
ഓക്കെ, വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഓർമ്മ വന്നത് നാളത്തെ കാര്യങ്ങൾ പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെയും തുടർച്ചയായിട്ട് പിന്നെയും ഒന്നും പറയുകയാണ്, നാളെ കണ്ണൂരുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും പരമാവധി സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പൊന്നൂസിൻ്റെ ചാനലിൽ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തു വെച്ചിട്ട് ആരൊന്നും വിചാരിക്കണ്ട, കാരണം ഇത് ഇങ്ങനത്തെ ഒരു കാര്യം ആയതുകൊണ്ടാണ് ആ കട്ടയ്ക്ക് കൂടെ പിടിച്ച് നിൽക്കുന്നത്, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മളെ കൂടെ നിന്ന് നിൽക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ടാറ്റ ഗൈസ്, ഗുഡ് നൈറ്റ്. ഉറങ്ങട്ടെ, കാരണം പന്ത്രണ്ട് മണിയായി, രാവിലെ എണീക്കണം, നമ്മളെ പരിപാടിക്ക് ഇറങ്ങണം. ഓക്കെ.